Hi guys, Bigg Boss Malayalam പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മലയാളത്തിലേക്ക് BB ultimate Malayalam വരുന്നു എന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അതെന്തായാലും ഈ വർഷം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗ്രാൻഡ് ഫിനാലയിലായിരിക്കും അതിൻ്റെ ലോഞ്ച് നടക്കുക എന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട് ചെറിയ ചെറിയ വിവരങ്ങൾ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് ultimate എന്ന് പറയുന്ന ബാക്കിയുള്ള എല്ലാ ഭാഷകളിലും വന്നിട്ട് മലയാളത്തിൽ ഇതുവരയ്ക്കും വന്നില്ല. അതെന്തായാലും ഉടനെ നടക്കും. ആരൊക്കെയാണ് നിങ്ങൾ ബിഗ് ബോസ് മലയാളം അൾട്ടിമേറ്റിൽ കാണാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികളെന്ന് കൂടെ ഈ വീഡിയോയുടെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും സീസൺ 1 തൊട്ട് 5 വരെയുള്ള വിന്നേഴ്സ് ഒഴിച്ച് ബാക്കി എല്ലാ മത്സരാർത്ഥികൾക്കും ഇതിൽ പങ്കെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും അങ്ങനെ ആണെങ്കിൽ അത് തകർക്കും. മലയാളത്തിൽ മാത്രമാണ് അൾട്ടിമേറ്റ് വരാതിരിക്കുന്നത്. അത് മലയാളത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അതൊരു അടിപൊളി വേറൊരു അനുഭവമാണ്. ഈ ബിഗ് ബോസ് ഷോയിൽ നിന്ന് വേറൊരു അനുഭവമാണ് ഈ ബിഗ് ബോസ് ultimate എന്ന് പറയുന്നത്. എന്തായാലും തമിഴിലൊക്കെ നമ്മൾ കണ്ടാണ് അടിപൊളിയായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മലയാളത്തിലും അതുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ആരൊക്കെയാണ് നിങ്ങൾ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നത്, ആരൊക്കെ വരണം ബിഗ് ബോസ് അൾട്ടിമേറ്റിൽ നിന്ന് നിങ്ങൾ വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഉടൻ തന്നെ ഇതിൻ്റെ ന്യൂസ് പുറത്തു വരും. ഉടൻ തന്നെ ഇതിൻ്റെ ലോഞ്ച് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഫിനാലയിൽ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.